അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, ഒരു വിശ്വാസി തൻ്റെ ജീവിതത്തിൽ ഏറ്റവും ശ്രദ്ധയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവേണ്ട അതിപ്രധാനമായ ആരാധനയാണ് നമസ്കാരം എന്നത്. നമസ്കാരത്തിന് വമ്പിച്ച പ്രതിഫലമാണ് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. നാളെ പരലോകത്ത് ആദ്യമായി കർമ്മങ്ങളുടെ കാര്യത്തിൽ വിചാരണക്കെടുക്കുന്നത് നമസ്കാരമാണ്. അതിൽ ആരെങ്കിലും വിജയിച്ചാൽ തീർച്ചയായും ബാക്കി എല്ലാ പരീക്ഷകളിലും അവൻ വിജയിച്ചിരിക്കുന്നു. നമസ്കാരം എന്ന അടിസ്ഥാന ആരാധനയിൽ ആരെങ്കിലും പരാജയപ്പെട്ടാൽ ബാക്കി എല്ലാ പരീക്ഷണങ്ങളിലും പരിശോധനകളിലും അയാൾ പരാജയപ്പെടുന്നതാണ്. ഒരു വിശ്വാസിയുടെ നമസ്കാരത്തിനുണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് ഗുണങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നു. വല്ലദീനഹും അലാ സ്വലാത്തിഹിം ദായിമൂൻ, വല്ലദീനഹും അലാ സ്വലവാത്തിഹിം യുഹാഫിളൂൻ, വല്ലദീനഹും ഫി സ്വലാത്തിഹിം ഖാശിഊൻ. മൂന്ന് പ്രധാനപ്പെട്ട ഗുണങ്ങൾ ഉള്ള നമസ്കാരമായിരിക്കണം ഒരു വിശ്വാസി നിർവഹിക്കേണ്ടത് എന്നതാണ്. അതിൽ ഒന്ന് വല്ലദീനഹും അലാ സ്വലാത്തിഹിം ദായിമൂൻ, തങ്ങളുടെ നമസ്കാരങ്ങളിൽ മുദാവമത്ത്, നിത്യത പുലർത്തുന്നവർ. വല്ലദീനഹും അലാ സ്വലവാത്തിഹിം യുഹാഫിളൂൻ, തങ്ങളുടെ നമസ്കാരങ്ങളിൽ കൃത്യത പാലിക്കുന്നവർ. വല്ലദീനഹും ഫി സ്വലാത്തിഹിം ഖാശിഊൻ, നമസ്കാരത്തിൽ സൂക്ഷ്മത നിലനിർത്തുന്നവർ. നിത്യതയും കൃത്യതയും സൂക്ഷ്മതയും ഒരു വിശ്വാസിയുടെ നമസ്കാരത്തിനുണ്ടായിരിക്കേണ്ട അടിസ്ഥാനപരമായ ഗുണമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നു. പല ആളുകളും നമസ്കാരത്തിൽ നിത്യത പുലർത്താത്തവരാണ്. പല നമസ്കാരങ്ങളിലും ഉപേക്ഷ വരുത്തുന്നവരാണ്. കൃത്യമായി നമസ്കാരം അത് ശീലമാക്കാത്തവരാണ്. പല വക്തുകളും നഷ്ടപ്പെടുത്തുന്നവരാണ്. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫ് അളാഉ സ്വലാത്ത് വത്തബഉ ഷഹവാത്ത് ഫസൗഫ യൽഖൗന ഗയ്യ. ഇനിയൊരു തലമുറ വരാനിരിക്കുന്നു, അവർ നമസ്കാരത്തെ പാഴാക്കുന്നവരാണ്. തീരെ നമസ്കരിക്കാത്തവർ എന്നല്ല, നമസ്കാരത്തെ ഉപേക്ഷിക്കുകയും പാഴാക്കുകയും വിട്ടുകളയുകയും ചെയ്യുന്നവർ. ഫസൗഫ യൽഖൗന ഗയ്യ, അവർ ഗയ്യിനെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും എന്ന് നമുക്ക് കാണാം. എന്താണ് ഗയ്യ്? വാദിം ഫി ജഹന്നം, നരകത്തിൽ നമസ്കാരത്തിൽ വീഴ്ച വരുത്തുന്നവരെ ശിക്ഷിക്കുവാനുള്ള പ്രത്യേകമായ താഴ്വരയാണെന്ന് മുഫസ്സിറുകൾ വ്യക്തമാക്കുന്നു.
അതുകൊണ്ട് തന്നെ നമസ്കാരത്തിൽ നിത്യത പുലർത്തേണ്ടതുണ്ട്. മറ്റൊന്ന് കൃത്യതയാണ്. കൃത്യത എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന സമയം മുതൽ അതിനുവേണ്ടി തിരഞ്ഞെടുക്കുന്ന വസ്ത്രമടക്കം, തിരഞ്ഞെടുക്കുന്ന സ്ഥലമടക്കം, നിൽക്കുന്ന സൊഫിന്റെ കൃത്യതയടക്കം, നമസ്കാരത്തിലെ അദ്കാറുകളുടെ കൃത്യതയടക്കം, അതിൽ നടത്തുന്ന അംഗചലനങ്ങളുടെ കൃത്യതയടക്കം തൻ്റെ നമസ്കാരത്തിൽ ആ കൃത്യത പുലർത്തി നമസ്കരിക്കുന്നവരാകുന്നു വല്ലദീനഹും അലാ സ്വലവാത്തിഹും യുഹാഫിളൂൻ, നമസ്കാരത്തിൽ കൃത്യതയെ നിലനിർത്തുന്നവർ എന്ന് ഖുർആൻ പ്രഖ്യാപിക്കുന്നു. ഉടുക്കുന്ന വസ്ത്രവും തെരഞ്ഞെടുക്കുന്ന സമയവും അതിൻ്റെ ആദ്യ സമയത്തു തന്നെ നിർവഹിച്ച് കൃത്യമായി പാലിച്ച് കൃത്യമായ അംഗചലനങ്ങളോടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ച ആ ഒരു നമസ്കാരം പൂർത്തീകരിക്കുന്നവർ. അതോടൊപ്പം തന്നെ സൂക്ഷ്മത. സ്വലാത്തും ബിലാ ഖുശൂഅ് ജസദും ബിലാ റൂഹ്, ചേതനയില്ലാത്ത ശരീരം പോലെയാണ് ഭക്തിയില്ലാത്ത നമസ്കാരം. സർവാധിരാജന്റെ മുമ്പിലാണ് നിൽക്കുന്നതെന്ന ബോധത്തോടുകൂടി കണ്ണിനും കാതിനും സ്വസ്ഥത ലഭിക്കുന്ന നിലക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ സംസാരിച്ചുകൊണ്ട് ഇന്നൽ മുസല്ലി യുനാജി റബ്ബഹു ഫൽയൻദുർ ബിമ യുനാജി, തന്റെ റബ്ബുമായി അഭിമുഖ സംഭാഷണത്തിൽ ഏർപ്പെടുന്നു എന്ന ബോധത്തോടുകൂടി നിർവഹിച്ച് പൂർത്തീകരിക്കുന്ന നമസ്കാരം. ഇങ്ങനെ നിത്യതയും കൃത്യതയും സൂക്ഷ്മതയും പാലിച്ചു നമസ്കരിക്കുന്ന നമസ്കാരത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല വമ്പിച്ച പ്രതിഫലം നൽകുന്നതാണ്. വളരെ നല്ല രീതിയിൽ നമസ്കാരം നിർവഹിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.